വേൽമുരുകാ ഹരോഹര.
ശൂരം പടയുടെ ചെമ്പട കൊട്ടി കോലം തുള്ളും താളം.
അരെ വാ.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
കരളേ നിൻ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
പക്ക ഒരു ഭക്തിഗാനം എന്നൊക്കെ പറഞ്ഞ ഇതാണ് ഭക്തിഗാനം.
വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർ മഞ്ഞിൽ കുറുകുന്ന വെൺപ്രാവേ, ഒന്നു കണ്ടോട്ടെ ഞാൻ മെയ്യിൽ തൊട്ടോട്ടെ ഞാൻ.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം. ആ.
എനിക്ക് തോന്നുന്ന മ്യൂസിക് ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഒന്ന് അവരുടെയൊക്കെ കയ്യിന്റെ ഇങ്ങനെ വാങ്ങനെ മാറി നിന്നാ നന്നായിട്ട്.
അവർ
പക്ഷെ
നിങ്ങൾ തരുന്നു, ഞാൻ കൈനീട്ടി മേടിക്കുന്നു, അത്രേ ഉള്ളൂ.
കൈനീട്ടി കിട്ടാറുണ്ടോ?
കിട്ടിയിട്ടില്ല ഇതുവരെ.
വേൽമുരുകാ ഹരോഹര വേലായുധാ.
പക്ഷേ ഇങ്ങനെയല്ല, ഇതിനൊരു രീതിയുണ്ട്, ഞാൻ പഠിപ്പിച്ചു തരാം,
ഓക്കെ ഗുരുജി.
കേട്ടോളൂ. ശൂരം പടയുടെ ചെമ്പട കൊട്ടി കോലം തുള്ളും താളം, വീരം പടയുടെ പൊന്മുടിയേറ്റി കൊട്ടിക്കേറും താളം.
അരെ വാ.
ഇത് മുള്ളം കൊല്ലി കുന്നിന്മേലെ കാവടിയേന്തും മേളം. ഇന്നക്കരയുള്ളവനിക്കരയെത്തും തക്കിടി തകിലിടി മേളം. വേൽമുരുകാ ഹരോഹര വേലായുധാ ഹരോഹര, വേൽമുരുകാ ഹരോഹര വേലായുധാ ഹരോഹര.
ഹരോഹര വേലായുധാ ഹരോഹര.
ഇങ്ങനെ ഒന്ന് നോക്കും.
ഉഫ്, ഇന്നത്തെ ഇന്റർവ്യൂ ഭയങ്കര ഭക്തി സാന്ദ്രമായിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്, ഇപ്പൊ പാട്ട് കേട്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര വൈറലാണ് ആള്. സാധാരണ നമ്മുടെ സിനിമാ പാട്ടൊക്കെ ഭക്തിഗാനങ്ങളാക്കി മാറ്റുന്ന ഒരു ഹോൾസെയിൽ ഷോപ്പാണ് എൻ്റെ കൂടെയുള്ളത്, വിഘ്നേഷ്. നമസ്കാരം, സുഖായിരിക്കുന്നു?
നമസ്കാരം. ഓ, സുഖമായിട്ടിരിക്കുന്നു.
ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ, ഭയങ്കര വൈറലാണല്ലോ ഇൻസ്റ്റഗ്രാമിൽ.
അതെ, നിങ്ങൾ തരുന്നു, ഞാൻ കൈനീട്ടി മേടിക്കുന്നു, അത്രേ ഉള്ളൂ.
കൈനീട്ടി കിട്ടാറുണ്ടോ?
കിട്ടിയിട്ടില്ല ഇതുവരെ.
ഇതുവരെ കിട്ടിയിട്ടില്ലല്ലേ?
ഇല്ല.
എനിക്ക് തോന്നുന്ന മ്യൂസിക് ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഒന്ന് അവരുടെയൊക്കെ കയ്യിന്റെ ഇങ്ങനെ വാങ്ങനെ മാറി നിന്നാ നന്നായിട്ട്.
അവർ
പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു രസമുണ്ട് കേട്ടോ. ആ പാട്ടിനെ ഒരുപാടങ്ങ് കൊല്ലുന്നൊന്നുമില്ല, ലേശം അങ്ങനെ ഒന്ന് കൊല്ലുന്നു, അത്രേ ഉള്ളൂ, അത്രേ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു ചെറിയ രീതി. അതെ,
ഇതെങ്ങനെ ഈ ഒരു തോട്ട് വന്നത്?
തോട്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ തോട്ടാ ശരിക്കും പറഞ്ഞാൽ. രണ്ടുപേര്, അരുൺ CV അതുപോലെ ജുനൈഡ്. അരുൺ CV just ഒരു തോട്ട് ഇട്ടു, ഇങ്ങനെ ഒരു സംഭവം ചെയ്താലോ, ശ്രീനവൽ കിഷോരി നല്ല ട്രെൻഡിങ് ആണല്ലോ ഇപ്പൊ പുള്ളിക്കാരിയുടെ പാട്ടുകൾ.
ആ ആ ആ
അപ്പൊ ആ ഒരു കോസ്റ്റ്യൂമില് ആ ഒരു രീതിയിൽ നമുക്കൊരു സാധനം ഇറക്കിയാലോ, ട്രോള് പോലെ ഇറക്കിയാലോ എന്ന് ആലോചിച്ച് അത് ജുനൈഡ് എന്ന് പറഞ്ഞ ഫ്രണ്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കി, ഇത് എങ്ങനെ ഏത് കോസ്റ്റ്യൂം ഇടണം, നമുക്ക് ഈ പാട്ടുകൾ എങ്ങനെയൊക്കെ മാറ്റണം എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നു.
ആ ആ ഉം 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 ഉം.
പിന്നെ ഞാനത് എക്സിക്യൂട്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
ഇത് ചെയ്യുമ്പോഴത്തേനും ഭയങ്കര ഒരു എന്താ ചലഞ്ചിങ് ആയിരുന്നില്ലേ? ആളുകളൊക്കെ ഏത് രീതിയിൽ എടുക്കുമെന്നൊന്നും, ഇത് പ്രത്യേകിച്ച് നാട്ടുകാരുടെ കയ്യിലേക്ക് കിട്ടുമ്പോ എങ്ങനെയായിരിക്കും എന്നൊന്നും ചിന്തിച്ചിട്ടുണ്ടോ?
അതെ, ആ സമയത്ത് ചിന്തിച്ചില്ല, ചിന്തിച്ചിട്ട് ചിലപ്പോ അത് തുടങ്ങാൻ പറ്റില്ലായിരുന്നു.
തുടങ്ങാൻ പറ്റില്ല, എനിക്ക് ഈ സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പറ്റില്ലായിരുന്നു.
അതെ,
അപ്പൊ ആദ്യം ഏതായിരുന്നു ഭയങ്കര വൈറലായത്? എനിക്ക് തോന്നുന്നു മറ്റേ തിരുവാവണി രാവാണെന്ന് തോന്നണം അല്ലേ?
അല്ല, ശൂരമ്പട തന്നെയായിരുന്നു. ദീപക് ദേവൊക്കെ എടുത്തിട്ട് ട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ശൂരമ്പടൻ ആണോ?
ആ പുള്ളിക്കാരൻ സ്റ്റോറി ഒക്കെ ഇട്ടായിരുന്നു.
ഓ ആ
അതായത് അദ്ദേഹം ചെയ്ത സംഭവം മറന്നുപോയി, ഇനി അത് രണ്ടാമത് റീകളക്ട് ചെയ്തോണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ്.
ആ. ട്യൂൺ ഉണ്ടല്ലോ, വിഘ്നേഷ് പാടുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒറിജിനൽ പാട്ടിന്റെ ട്യൂൺ നമ്മളങ്ങ് മറന്നു പോകും. വേറെ ആ പാട്ടാണ് വിഘ്നേഷ് പാടുന്നതാണ് കറക്റ്റ് ട്യൂൺ എന്നായിരിക്കും നമ്മൾ ഓർക്കുന്നത്. അങ്ങനെയൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ടോ?
ഇഷ്ടംപോലെ ഉണ്ട്. തെറിവിളിയാണ് ഇപ്പോ. എനിക്ക് ആ പഴയ ശരിക്കും ട്യൂൺ പറഞ്ഞു തന്നിട്ട് പോടാന്ന് പറഞ്ഞിട്ടാണ് മിക്ക കമന്റും.
തെറിവിളിയാണ്. ഇപ്പൊ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് കേട്ടായിരുന്നു മറ്റേ കരളെ നിൻ കൈ പിടിച്ചാൽ ആ പാട്ട് വിഘ്നേഷിന്റെ രീതിയിൽ റീക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അത് പക്ക ഒരു ഭക്തിഗാനം എന്നൊക്കെ പറഞ്ഞ് ഇതാണ് ഭക്തിഗാനം. അതിന്റെ അടിയിൽ വന്നേക്കണ കമന്റാണ് മരിച്ചു പോയിട്ടുള്ള മഹേശ്വർ വന്ന് തല്ലൂന്നൊക്കെ.
അതാ.
ആ പാട്ടിന്റെ രണ്ടു വരി, അല്ല രണ്ടു വരിയല്ല കുറച്ചധികം വരി നമുക്ക് വേണ്ടി കേട്ടോ കേട്ടോ, പഠിച്ചോ, നിങ്ങൾ ഒറിജിനൽ ട്യൂൺ മറന്നു പോകും.
കരളേ നിൻ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്, മന്ത്രകൊടി നെയ്തൊരുങ്ങി പള്ളിമിട പൂത്തൊരുങ്ങി, കാരുണ്യത്തിരികളൊരുങ്ങി മംഗല്യ പന്തലൊരുങ്ങി, എന്നു വരും നീ തിരികെ, എന്നു വരും നീ, എന്നു വരും നീ തിരികെ, എന്നു വരും നീ.
നീ ഇവിടെയെങ്ങും ജനിക്കേണ്ട ആളെയല്ല. ശരിക്കും ഭയങ്കര എന്താണ് തല വേണം ഇതൊക്കെ ഓർത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ എടുക്കാൻ വേണ്ടി. ഇത് ലിറിക്സ് ആണോ നോക്കുക, അത് ട്യൂണാണോ നോക്കുക, ഏത് നോക്കിയിട്ട് ഒരു പാട്ട് സെലക്ട് ചെയ്യുക?
അത് മൈൻഡിലേക്കൊരു പാട്ട് പെട്ടെന്ന് കയറി വന്നു കഴിഞ്ഞാൽ നേരെ ഗൂഗിൾ ചെയ്യും, ലിറിക്സ് നോക്കും, എന്നിട്ട് ജസ്റ്റ് മൈൻഡിൽ കുറച്ച് ട്യൂണുകളൊന്ന് ഓടിച്ചു നോക്കും.
ഉം. ആ. ഉം.
ഏതെങ്കിലും ഒന്ന് വീണ് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി ടോട്ടൽ ഒന്ന് നോക്കും, അങ്ങനെ റെക്കോർഡ് ചെയ്ത് വെക്കും.
ഉം. ഉം.
അതാണ്.
ഇപ്പോ എന്താ പറയാ, ഭക്തിഗാനങ്ങള് നിമിഷ നേരം കൊണ്ടുണ്ടാക്കുന്ന മെഷീനാണ്. അപ്പോ ഞാനൊരു പാട്ട് ഇങ്ങനെ പറയാം അല്ലെ, പാടാം. അപ്പൊ ആ പാട്ട് എനിക്കൊരു ഭക്തിഗാനാക്കി മാറ്റിത്തരാൻ പറ്റും?
ശ്രമിക്കാം.
നോക്കോ? അപ്പൊ പാടാം. ശ്രമിക്കണം ഗുരുജി. ഓക്കെ. വീരൽ തൊട്ടാൽ വീരിയുന്ന വെൺപൂവേ, മഞ്ഞിൻ കൂറുകുന്ന വെൺപ്രാവേ, ഒന്നു കണ്ടോട്ടെ ഞാൻ, മെയിൽ തൊട്ടോട്ടെ ഞാൻ, നിനക്കെന്തഴകാണഴകേ. ഇത് പറ്റോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഭക്തിഗാനം അത് ഭയങ്കര എന്താ പറയാ പ്രണയാതുരത ഉള്ള ഒരു ഗാനമാണ്. ഇതിനെയാണ് നമ്മുടെ ഗുരുജി ഭക്തിഗാനാക്കി മാറ്റാൻ പോകുന്നത്.
ട്രൈ ചെയ്ത് നോക്കാം. വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർ മഞ്ഞിൽ കുറുകുന്ന വെൺപ്രാവേ, ഒന്നു കണ്ടോട്ടെ ഞാൻ, മെയ്യിൽ തൊട്ടോട്ടെ ഞാൻ, നിനക്കെന്തഴകാണഴകേ. ഇങ്ങനെ പാടാം.
ഇങ്ങനെ പാടാം. എനിക്കും കൂടെ ഒന്ന് പഠിപ്പിച്ചു തരുമോ?
പിന്നെന്താ. വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർ മഞ്ഞിൽ കുറുകുന്ന വെൺപ്രാവേ, ഒന്നു കണ്ടോട്ടെ ഞാൻ, മെയ്യിൽ തൊട്ടോട്ടെ ഞാൻ, നിനക്കെന്തഴകാണഴകേ.
ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ കേക്കണ്ട. ഇങ്ങനെ ഇതിനകത്തൊരു സാധ്യതയുണ്ട് അല്ലേ?
അതെ.
ഇപ്പൊ വീട്ടുകാരൊക്കെ എന്താ പറയാറുള്ളത്? അല്ലെങ്കിൽ എന്താ പറയാ, ഇതൊക്കെ കാണാറുണ്ടോ? വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ഇത് എഡിറ്റ് ചെയ്ത് ഔട്ട് കാണിച്ച് നേരെ കാണിക്കണം അവരെ.
അപ്പൊ അവരെന്ത് പറയും?
അവര് ചിരിക്കുകയാണെങ്കിൽ അത് പോസ്റ്റ് ചെയ്യും, ചിരിക്കണില്ലെങ്കിൽ പോസ്റ്റ് ചെയ്യില്ല.
ഇത് ഈ കോസ്റ്റ്യൂമും ഇതൊക്കെ എങ്ങനെ സെലക്ട് ചെയ്ത? ആദ്യമേ ഇത് തന്നെ ആവണം. ആദ്യമൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഒരു തമ്പുരാന്റെ പോലെയൊക്കെ വേഷം കെട്ടി മറ്റേ എന്താ പറയാ കൊടയൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നതാ.
അത് ഓണം സ്പെഷ്യൽ.
ഓണം സ്പെഷ്യൽ ആയിരുന്നു. ഓണാശംസകൾ എന്നൊക്കെ ഞാൻ ഞെട്ടിപ്പോയി കണ്ടപ്പോ.
അതൊരു ഔട്ട്ഡോർ പിടിച്ച് വേറെ സ്ഥലമൊക്കെ പിടിച്ച് വ്യത്യാസം ഫുള്ള്.
കൊടയൊക്കെ എവിടെ നിന്ന് ഒപ്പിക്കുന്നതാ?
കൊടയൊക്കെ റെന്റിനെടുത്തു.
അതിന് വേണ്ടിയിട്ടുള്ളൊരു എഫേർട്ട് ഞാൻ സമ്മതിക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വിഘ്നേഷിനെ കണ്ടുപിടിക്കുന്നത് എന്താണ്, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഭയങ്കര ട്രെൻഡിങ് ആയി നിൽക്കണം, കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ചാറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്താണ് മനസ്സിലായത് എൻ്റെ ക്ലാസ്മേറ്റാ.
അതെ,
അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോഴാണ് പറയുന്നത് വിഘ്നേഷ് നമ്മൾ കൂടെ പാട്ട് പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ. അപ്പോഴാണ് ഞാൻ അറിയുന്നത് നമ്മുടെ നാട്ടുകാരനാണ്. പെട്ടെന്ന് ഓർത്തില്ല, അതുകൊണ്ടാണ്.
നമ്മൾ അത്യാവശ്യം ഗ്യാപ്പായി കണ്ടിട്ട്.
കുറേ നാളുകളായി കുഞ്ഞിലെ കണ്ടിട്ടുള്ളതാണ്. അപ്പോ എന്താ പറയാ, ഇനി ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എങ്ങനെ ഈ ഭക്തിഗാനം തന്നെ പിടിച്ചു പോകാനാണോ അതോ വേറെ ഏതെങ്കിലും ട്രാക്കൊക്കെ പുതിയത് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
കുറച്ച് നാളതൊന്ന് ഓടിച്ചിട്ട് ബാക്കി വ്യത്യാസം വരുത്തണമെന്നൊക്കെ ഉണ്ട്. അത് പ്ലാനിങ്ങിലുണ്ട്, പക്ഷെ അത് ടൈം എടുക്കുമായിരിക്കും.
ടൈം എടുത്തിട്ട് ശരിയാക്കണം. ഇനി ഏതൊക്കെ പാട്ടുകളാണ് ഇപ്പൊ ഭയങ്കര വൈറലായിട്ട് എല്ലാരും ഭയങ്കര അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു പാട്ട് ഏതാ?
അത് ഹേ ബനാനെ പറഞ്ഞിട്ടുണ്ട്. കുറെ പേര് ചോദിച്ചു ഹേ ബനാനെ. ഞാനത് ട്രൈ ചെയ്യാന്നൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ നോക്കിയിട്ടില്ല ഇതുവരെ.
അത് നോക്കണം.
ഹേ ബനാനെ ഞാൻ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ് അതിന്റെ ലിറിക്സ് ഒക്കെ സെറ്റാക്കണം, അത് കുറച്ചുകൂടി രസമാക്കിയിട്ട് പാടാനുണ്ട് എന്നൊക്കെ പറഞ്ഞ്, ഇല്ലെങ്കിൽ നമുക്ക് അതും കൂടെ കേൾക്കായിരുന്നു.
അതെ,
ഇല്ലുമിനാറ്റി ഭയങ്കര വൈറലായിട്ടുള്ള ഒരു സോങ് ആയിരുന്നു. അതിനകത്തും ഭയങ്കരമായിട്ട് ഷെയറും കാര്യങ്ങളും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഞെട്ടിപ്പോയി ആ ഒരു ഇല്ലുമിനാറ്റി കേട്ടപ്പോൾ. നമുക്കും കൂടെ ഒന്ന് വേണ്ടിയിട്ട് ആ ഒരു പാട്ടൊന്ന് പാടാവോ? അത് ഭക്തിഗാനം.
അത് ആക്ച്വലി ഇല്ലുമിനാറ്റി അല്ല അത്. അത് ആവേശത്തിലെ ആർമാദം, രംഗണ്ണന്റെ ബർത്ത്ഡേ ടൈമിലുള്ള പാട്ടാണ് സൽപുത്രൻ പിറന്നത്.
ആ മറ്റേ ഇല്ലുമിനാറ്റി അല്ല, സൽപുത്രൻ. ഓക്കെ, അത് നമുക്ക് വേണ്ടിയിട്ടൊന്ന് പാടാവോ?
ഒരു സൽപുത്രൻ പിറന്നടാ പണ്ട്, മഹാധ്യായം തുടക്കമായന്ന്, ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത്, ആഹാർമാദം ആർക്കും ആർമാദം, ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം, ആഹാർമാദം ആർക്കും ആർമാദം, ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
ഉഫ്. ഈ പാട്ടുകളുടെയൊക്കെ ട്യൂൺ ഉണ്ടല്ലോ, ഒരു മറ്റേ പാട്ടല്ലേ കൃഷ്ണ കൃഷ്ണ മുകുന്ദ, ആ പാട്ടൊന്ന് ശരിക്കും നേരെ ഒന്ന് പാടി ഞാനൊന്ന് കേട്ടോട്ടെ, മര്യാദക്കൊരു പാട്ട്.
അതെ, ലിറിക്സ് കറക്റ്റ് എനിക്കറിയില്ല.
അത് കുഴപ്പമില്ല, അത് ഞങ്ങൾ ക്ഷമിക്കും.
കൃഷ്ണ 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 മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, ബാക്കി
സച്ചിദാനന്ദ നാരായണ ഹരേ.
സച്ചിദാനന്ദ നാരായണ ഹരേ. അപ്പൊ ഇങ്ങോട്ട് പോയി പഠിപ്പിച്ചു.
അതെ, പഠിപ്പിച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിച്ച് കളിക്കുക.
അതെ.